കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ കണ്ടത്? ആന ആമേനെ എടുത്ത് പുറത്തേക്ക് ഇട്ടു അല്ലേ? അപ്പൊ എല്ലാവരും കൂടി മൂക്ക് പൊത്തി. എന്തുകൊണ്ടാ? ചെളിയുടെ മണം കാരണം അല്ലേ? അപ്പൊ എല്ലാ ജീവികളും കൂടി എന്താ പറഞ്ഞത്? കുളം നിറയണം, മഴ പെയ്യണം, മേഘത്തെ വിളിക്കാം എന്ന് പറഞ്ഞു അല്ലേ? ഇനി നോക്കൂ, ഇവിടെ കണ്ടോ കുറെ കുട്ടികള് ദേഷ്യത്തിലാണല്ലോ. ആരോടാ ദേഷ്യപ്പെടുന്നത്? മേഘത്തോടാണ് അല്ലേ? എന്താ പറയണെന്ന് നോക്കൂ. പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. പെയ്യുന്നുണ്ടോ, മഴ പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് മേഘത്തോട് ചോദിക്കണു അല്ലേ? അപ്പൊ എന്താ മേഘം പറയുന്നത് നോക്കൂ. പേടിച്ചിട്ടാണല്ലേ മേഘമുള്ളത്. എന്താ കാര്യം? കുട്ടികളുടെ കയ്യിൽ കണ്ടോ വടിയൊക്കെ ഉണ്ടല്ലേ? അത് കണ്ടിട്ട് പേടിച്ചിരിക്കണു. എന്നിട്ട് എന്താ പറയുന്നത് മേഘം? ഇപ്പം പെയ്യാം, ഇപ്പം പെയ്യാം, പെരുമഴയെയും കൂട്ടി വേഗം പോരാം. എന്താണ്? ഞാൻ ഇപ്പൊ പെയ്യാം, പെരുമഴയായിട്ട് വരാം എന്ന് പറയുകയാണല്ലേ? ദാ അവിടെ മഴ പെയ്യാൻ തുടങ്ങി അല്ലേ? എല്ലാവരും സന്തോഷത്തിലാണല്ലേ? കുട്ടികളെല്ലാരും ദാണ്ടോ മഴയത്ത് കളിക്കുന്നു. മുത്തശ്ശി ദാ മഴ കൊണ്ട് മേഘത്തെ നോക്കി നിൽക്കുകയാണല്ലേ? ഇവിടെ കണ്ടോ പശുവുണ്ട്, തവളക്കുഞ്ഞുണ്ട്, നെൽക്കതിര് കണ്ടില്ലേ? നേരത്തെ നമ്മൾ കണ്ടില്ലേ ഉണങ്ങിക്കിടന്നുണ്ടായിരുന്ന നെൽക്കതിര് ഇപ്പൊ എങ്ങനെയാ? ആ ഇപ്പൊ അത് നല്ല ഉഷാറായിട്ട് നിൽക്കണു അല്ലേ? പുഴ നോക്കൂ, പുഴയിലൊക്കെ നല്ല വെള്ളം നിറഞ്ഞിരിക്കണു അല്ലേ? നല്ല ഒഴുക്കുണ്ടല്ലേ പുഴയിലിപ്പോ. എന്താ അവിടെ പാടുന്നത്? തക തക തൈ തക മഴ വന്നേ. എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലേ? അപ്പൊ എല്ലാരും കൂടി ചേർന്ന് തക തക തൈ തക മഴ വന്നേ എന്ന് പറഞ്ഞ് പാടുന്നു. മഴ പെയ്തു, കുളം നിറഞ്ഞു. മഴ പെയ്തിട്ട് അപ്പൊ എന്താ ഉണ്ടായി? കുളം നിറഞ്ഞു അല്ലേ? ഇവിടെ കണ്ടോ നമ്മൾ നേരത്തെ കണ്ട ആമയും തവളയും. ആമയ്ക്കും തവളയ്ക്കും ഒക്കെ സന്തോഷമായി ഉണ്ടാവൂലേ? വെള്ളം നിറഞ്ഞല്ലോ കുളത്തിൽ. അപ്പൊ എന്തായിരിക്കും ആമ പറയുന്നുണ്ടാവുക? വാ തവളക്കുട്ട നമുക്ക് നീന്താം. ഒരു കൂട്ടുകാരായിരിക്കണു അല്ലേ? അപ്പൊ തവളക്കുട്ടനോട് വരാൻ പറയാണ്, നമുക്ക് നീന്താം എന്ന് പറയാണ്. തവളക്കുട്ടനെ നോക്കൂ, കുറച്ച് വിഷമത്തിലാണല്ലേ? എന്താ ചോദിച്ചിട്ടുണ്ടാവുക തവളക്കുഞ്ഞൻ? വീണ്ടും കലഹിക്കാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടാവുക അല്ലേ? ഇനിയും വഴക്കിടാൻ വേണ്ടിയിട്ടാണോ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ? എല്ലാവർക്കും ആമയെ ഇഷ്ടമായി. എന്താ കാരണം? ആമ തവളക്കുഞ്ഞനുമായിട്ട് കൂട്ടായി അല്ലേ? വാ തവളെ പുറത്തു കയറൂ, ആമ ക്ഷണിച്ചു. തവള പുറത്തു കയറി. പിന്നാലെ മീനുകളുടെ ജലഘോഷയാത്ര. കണ്ടോ, ദാ ആമയുടെ പുറത്ത് തവള കയറിയിട്ട് ഇതാ പോകുന്നു അല്ലേ? നീന്തി നീന്തി പോവുകയാണ്. പിന്നിൽ ആരാളത്? കുറേ മത്സ്യങ്ങളുണ്ടല്ലേ, കുറേ മീനുകളുണ്ടല്ലേ? പിന്നാലെ മീനുകളുടെ ജലഘോഷയാത്ര അത് ഗംഭീരമാക്കി. ആരോ പുതിയ പരസ്യപ്പലക വെച്ചു. പരസ്യപ്പലക ഉണ്ടായിരുന്നില്ലേ കുളത്തിന്റെ അരികില്? അതെന്തായിരുന്നു ആദ്യം? അന്യർക്ക് പ്രവേശനമില്ല എന്നായിരുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് ചീങ്കണ്ണി അത് വെട്ടിയിട്ട് മാറ്റി, എന്താണ്? ആരും അന്യരല്ല എന്ന് മാറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ കണ്ടോ പുതിയ ഒരു പരസ്യപ്പലക വെച്ചിരിക്കുന്നു കേട്ടോ. എന്താണ്? കുളം ഭാഗ്യം നമ്മൾ പൂരിപ്പിക്കണം കേട്ടോ. എന്തായിരിക്കാം? കുളം എല്ലാവരുടേതുമാണ്, വൃത്തിയായി സൂക്ഷിക്കുക. ഇവിടെ ഒരു ചോദ്യമുണ്ട്, കുളം ആരുടെയെല്ലാം എന്ന്. നിങ്ങൾ കുളത്തിൽ പോവാറുണ്ടോ കുളിക്കാനൊക്കെ? പോണ സമയത്ത് ആരൊക്കെ കാണാറാ കുളത്തില്? മത്സ്യം ഉണ്ടാവും അല്ലേ? പിന്നെ തവള, നീർക്കോലി, ചിലപ്പോഴൊക്കെ ആമേനെ കാണാം. ചില കുളങ്ങളിൽ മുതലയുണ്ടാവും. ആരുടെയൊക്കെയാണ് കുളം ചോദിച്ചാല് എന്തൊക്കെ എഴുതാം? മത്സ്യം, നീർക്കോലി, തവള, ആമ, മുതല. ഇനി ഇവിടെ ജീവികളെ തരംതിരിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയാണ് തരംതിരിക്കുന്നത്? ജലത്തിൽ മാത്രം ജീവിക്കുന്നവ, ജലത്തിലും കരയിലും ജീവിക്കുന്നവ, കരയിൽ മാത്രം ജീവിക്കുന്നവ. ജലത്തിൽ മാത്രം ജീവിക്കുന്നവ എന്ന് പറഞ്ഞാൽ മത്സ്യം എഴുതാം, കണവ എഴുതാം, തിമിംഗലം, നീരാളി, ഇതൊക്കെ ജലത്തിൽ മാത്രം ജീവിക്കുന്നവയാണ്. അടുത്തത് ജലത്തിലും കരയിലും ജീവിക്കുന്നവയാണ് പറയുന്നത്. ആമ, ആമ ജലത്തിലും ജീവിക്കും കരയിലും ജീവിക്കും. തവള വെള്ളത്തിലും കാണാം കരയിലും കാണാം. മുതല, താറാവ്, ഞണ്ട് ഒക്കെ പറയാം കേട്ടോ. അടുത്തത് കരയിൽ മാത്രം ജീവിക്കുന്നവ, അതേതൊക്കെ പറയാം? ആന, സിംഹം, കടുവ, മുയൽ, നായ, പൂച്ച, അങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. ഇവിടെ മഴക്കാലത്തിനെ കുറിച്ചിട്ടൊരു പാട്ട് തന്നിട്ടുണ്ട്. മഴക്കാലം. തുള്ളി വരുന്നു മഴത്തുള്ളി, പറ കൊട്ടി വരുന്നു മഴക്കാലം, മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു, കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു. മലയും കാടും ബാക്കി വരികൾ നമുക്ക് കൂട്ടിച്ചേർക്കണം. അപ്പൊ എന്തൊക്കെ എഴുതാം? മലയും കാടും നദിയും വയലും ചെടിയും പൂവും നനയുന്നു, മയിലും മഴയിൽ നനയുന്നു, മയിലിൻ നൃത്തവും ഈ മഴ നനയുന്നു. ഇങ്ങനെ നമുക്ക് വരികൾ കൂട്ടിച്ചേർക്കാം. വയലൊഴുകുന്നു വഴിയൊഴുകുന്നു, കുളവും പുഴയിൽ ചേരുന്നു, മണ്ണലിയുന്നു മനസ്സലിയുന്നു, പകലും ഇരുട്ടു പുതയ്ക്കുന്നു, കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു. എന്താണ്? മഴ പെയ്യണ സമയത്ത് എല്ലാവിടെയും മഴ നനയുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കുളവും അതുപോലെ തന്നെ വയലും ഒക്കെ നിറഞ്ഞൊഴുകി പുഴയിൽ ചേരുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ? ജലം എവിടെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? എവിടേക്കാ ജലം ഉള്ളത്? കിണർ, കുളം, തോട്, നദി അല്ലെങ്കിൽ പുഴ, തടാകം, കായൽ, കടൽ, ഇവിടേക്കല്ലേ ജലമുള്ളത്. ഇനി ജലം എന്തിനെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? എന്തിനൊക്കെയാണ് നമ്മൾ വെള്ളം ഉപയോഗിക്കുക? കുടിക്കാൻ വെള്ളം വേണം, കുളിക്കാൻ വേണം, ആഹാരം പാകം ചെയ്യാൻ വേണം, പാത്രം കഴുകാൻ വേണം, തുണി അലക്കാൻ വേണം, മീൻ പിടിക്കാൻ, നീന്താൻ, കൃഷി ചെയ്യാൻ, പിന്നെ യാത്ര ചെയ്യാൻ. നമ്മൾ തോണിയൊക്കെ തുഴഞ്ഞു പോവില്ലേ, ബോട്ടിലൊക്കെ പോവില്ലേ, യാത്ര ചെയ്യാനും നമുക്ക് ജലം വേണം അല്ലേ? ശരിയായ രീതിക്കു നേരെ ശരിയടയാളം നൽകുക എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ? ഇവിടെ ചിത്രത്തിൽ നോക്കൂ, എന്തൊക്കെയാ കാണുന്നത്? ഒരു കുട്ടി അതാ പല്ല് തേക്കുന്നു അല്ലേ? അത് ശരിയായ കാര്യമാണ്. പക്ഷേ ആ കുട്ടി നോക്കൂ, അവിടെ പൈപ്പ് തുറന്നിട്ടിട്ട് വെള്ളം കളയുന്നു അല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുമോ? വെള്ളം അമൂല്യമല്ലേ, പാഴാക്കാൻ പാടില്ലല്ലോ. അപ്പൊ അത് ശരിയായതല്ല. ഇനി ഇവിടെ നോക്കൂ, ഒരാൾ എന്ത് ചെയ്യണ, കാറ് കഴുകാൻ വെച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ ഫോണില് നോക്കി നിൽക്കുക. എന്നിട്ട് കണ്ടോ, അവിടെ വെള്ളം പോകുന്നുണ്ടല്ലേ, വെള്ളം കളയുന്നു, കുറേ പാഴാക്കുന്നുണ്ട്. അതും ശരിയല്ലല്ലോ, അതും ശരിയായതല്ല.
ഇവിടെ നോക്കൂ, ആ കുട്ടി വെള്ളം പിടിക്കുകയാണ്. പക്ഷെ നോക്കൂ, ആ തൊട്ടിയുടെ അടിയിൽ കണ്ടോ ഒരു ഓട്ടം ഉണ്ട്, കണ്ടോ? എന്നിട്ട് വെള്ളം പാഴാവുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അത് ശരിയായതാണോ? അല്ല. ഈ കുട്ടി ചെയ്യുന്നത് എന്താ? ചെടികൾ നനയ്ക്കുകയാണല്ലേ? അവിടെ വെള്ളം പാഴാക്കണമെന്നില്ല അല്ലേ? ആവശ്യത്തിന് മാത്രമാണല്ലേ നനയ്ക്കുന്നത്, കണ്ടോ? അപ്പൊ ഏതിനാ നമ്മൾ ശരിയടയാളം ഇടേണ്ടത്? പെൺകുട്ടി ചെയ്യുന്നതാണ് ശരിയായ കാര്യം. അവിടെ നമ്മൾ ശരിയടയാളം ഇടുക. അടുത്തത് പദക്കേളി പൂരിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഒന്നാമത്തത് നോക്കൂ, വെള്ളം കെട്ടിക്കിടന്നാൽ പെരുകും. മൂന്നക്ഷരമുള്ളതാണ്. ആദ്യത്തെ അക്ഷരവും അവസാനത്തെ അക്ഷരവും നമുക്ക് തന്നിട്ടുണ്ട്, കണ്ടോ നിങ്ങൾ? കോ ക എന്നുണ്ട് അല്ലേ? അപ്പൊ എന്താ അത്? കൊതുകാണല്ലേ? വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തൊക്കെ പെരുക, പെറ്റു പെരുക, കൊതുക്. അവിടെ ഏതാ? അടുത്തത് നോക്കൂ, രണ്ടാമത്തത് ചെമ്മീൻ എന്നും പേരുണ്ട്. നമ്മൾ ഇതിനെ ചെമ്മീൻ എന്നും വിളിക്കും. എന്താ നോക്കൂ, രണ്ടക്ഷരമുള്ളതാണ്, കണ്ടോ? രണ്ടാമത്തത് തോട്ടിലേക്കാണ് അല്ലേ? ആദ്യത്തെ അക്ഷരം എന്താണ്? കോ. അപ്പൊ എന്താ വരിക? കൊഞ്ചാണ് കേട്ടോ. കൊഞ്ചിനെ നമ്മൾ ചെമ്മീൻ എന്നും പറയും. അടുത്തത് മൂന്നാമത്തത് ദേഹത്തെല്ലാം മുള്ളുപോലുണ്ട്, കരയിലും ജലത്തിലും ജീവിക്കും. മനസ്സിലായിണ്ടാവൂലോ എന്താ അതെന്ന്? മൂന്നാമത്തത് നോക്കൂ, മൂന്നക്ഷരമുള്ളതാണ്. ആദ്യത്തെ അക്ഷരം എന്താ? ചീന്നാണ് അല്ലേ? അവസാനത്തെ അക്ഷരം ണി എന്നാണ്. അപ്പൊ എന്താ വരിക? ചീങ്കണ്ണി. ഇനി നാലാമത്തത് നോക്കൂ, ഒരു കഥയിൽ മുയലിനെ പരാജയപ്പെടുത്തി. അറിയാലോ ആരാത്? രണ്ടക്ഷരമുള്ളതാണ്. അവസാനത്തെ അക്ഷരം മാ ആണ്. ആമല്ലേ? ആമ. ഇനി അഞ്ചാമത്തത് നോക്കൂ, വെള്ളത്തിൽ കൂടുതലായി കാണുന്ന ജീവി, ചെതുമ്പലുകളുണ്ട്. അപ്പൊ എന്താ അത്? കൂടുതലായിട്ട് വെള്ളത്തിൽ മാത്രം കാണുന്ന ജീവി ഏതാ? രണ്ടക്ഷരമുണ്ട് അല്ലേ? മീനും തന്നിട്ടുണ്ട്. എന്താണത്? മീൻ അല്ലേ? അടുത്തത് നോക്കൂ, ഒരു മീനിന്റെ പേര്. ആറാമത്തത് കേട്ടോ. ഇവിടെ എത്ര അക്ഷരം നോക്കൂ? അഞ്ചക്ഷരാണ് അല്ലേ? ഒരക്ഷരം മാത്രം നമ്മൾ പൂരിപ്പിച്ചാ മതി. മാത്തുക്കണ്ണി എന്നാണ് അല്ലേ തന്നിരിക്കുന്നത്. അതെന്താ അത്? മാനത്തുക്കണ്ണിയാണ്. നാ എന്നവിടെ എഴുതുക. ശുദ്ധജലത്തിൽ ഉണ്ടാവുന്ന ഒരു മീനാണ് കേട്ടോ. ക്വറിയിൽ അതിലൊക്കെ ഇട്ടിട്ട് വളർത്താൻ പറ്റുന്ന ഒരു മീനാണ്. ഇനി ഇവിടെ ഉത്തരം പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ആദ്യത്തെ ചോദ്യം എന്താണ്? 6 കാല് കണ്ണ് 2 പിന്നോട്ടാണ് നടത്തം. അത് ഞണ്ടാണ് കേട്ടോ. അകത്തിരുന്ന് പുറത്തേക്ക് തല നീട്ടി. ആരാണത്? ആമ അല്ലേ? അടുത്ത് നോക്കൂ, ഒരമ്മ പെറ്റ മക്കളെല്ലാം ചാടിച്ചാടി. കിട്ടിയിട്ടുണ്ടാവൂലോ? തവളയാണ് അല്ലേ? അടുത്തത് ജനനം ജലത്തിൽ സഞ്ചാരം വായുവിൽ. അത് കൊതുക്. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ ഇനി പുതിയ ഒരു പാഠവുമായിട്ട് കാണാം.